കിഴക്കൻ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന എഴുകുംവയൽ കുരിശുമലയിലേക്ക് ഭക്തജന പ്രവാഹം. നിരവധി വിശ്വാസികളാണ് മല കയറുന്നത്. രാവിലെ 7 മണിക്ക് ആരംഭിച്ച കുരിശിന്റെ വഴിക്ക് idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകി.
ദുഃഖവെള്ളി ആചരണത്തിന്റെ ഭാഗമായി എഴുകുംവയൽ കുരിശുമലയിലേക്ക് നിരവധി വിശ്വാസികളാണ് എത്തുന്നത്. വിശ്വാസികൾക്ക് വേണ്ട എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ മലമുകളിൽ ഒരുക്കിയിട്ടുണ്ട്. ദുഃഖവെള്ളി ദിനമായ ഇന്ന് രാവിലെ 7 മണിയോടെ മലയടിവാരത്തു നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴിക്ക് idukki രൂപതാ അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകി. രൂപതയുടെ വിവിധ മേഖലകളിൽ നിന്നും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി നിരവധി വിശ്വാസികളാണ് മല ചവിട്ടിയത്. തുടർന്ന് മലമുകളിലെ ദേവാലയത്തിൽ idukki രൂപതാ അധ്യക്ഷൻ ദുഃഖവെള്ളി സന്ദേശം നൽകി. വിവിധ കമ്മിറ്റികളിൽ നിന്നായി 500-ലധികം വോളണ്ടിയേഴ്സാണ് വിവിധ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്നത്. മല കയറിയെത്തുന്ന വിശ്വാസികൾക്കായി നേർച്ചക്കഞ്ഞിയും ഒരുക്കിയിരുന്നു. തീർത്ഥാടകർക്ക് ആവശ്യമായ യാത്രാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 5 മണി മുതൽ കട്ടപ്പനയിൽ നിന്നും സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും കുരിശുമല ജംഗ്ഷനിലേക്ക് സർവീസ് നടത്തി. നെടുങ്കണ്ടത്ത് നിന്നും രാവിലെ 6:30 മുതൽ കുരിശുമല ജംഗ്ഷനിലേക്ക് KSRTCയുടെയും സ്വകാര്യ ബസ്സുകളുടെയും സർവീസും ഉണ്ടായിരുന്നു. മല അടിവാരത്തും ഇടവക ദേവാലയ പരിസരത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. അത്യാവശ്യ മെഡിക്കൽ സൗകര്യവും ആംബുലൻസ് സേവനവും വിശ്രമ കേന്ദ്രവും പ്രവർത്തിക്കുന്നുണ്ട്. News bureau, Kattappana.